ഓം. തുളസിയുടെ മാനസം ഒരു തീർത്ഥാടനം, ഭാഗം ഇരുപത്തിയഞ്ച്. നന്മ നിറഞ്ഞ ആത്മഭാവങ്ങളെ സാദരം വന്ദേ മാതരം. ഉത്തരകാണ്ഡത്തിലൂടെ നമ്മുടെ തീർത്ഥാടനം തുടരുകയാണ്. നമ്മെ നയിക്കുന്നത് പരമാഭിരാമനായ ഭഗവാൻ ശ്രീരാമനാണ്. ഒരു ധ്യാന ശ്ലോകം ശ്രദ്ധിച്ചാലും ശ്രീരാമചന്ദ്രചരണോ മനസാ സ്മരാമി, ശ്രീരാമചന്ദ്രചരണോ വചസാ ഗൃണാമി, ശ്രീരാമചന്ദ്രചരണോ ശിരസാ നമാമി, ശ്രീരാമചന്ദ്രചരണോ ശരണം പ്രപദ്യേ. ശാന്തി ശാന്തി ശാന്തി. ഒരു പന്തീരാണ്ട് കാലം കഴിഞ്ഞു. നാടിനും നാട്ടുകാർക്കും പ്രിയനും ആരാധ്യനുമായ രാമചന്ദ്ര മഹാരാജാവ് ഗുരുജനങ്ങളോടും മന്ത്രിമാരോടും പ്രിയപ്പെട്ടവരോടും പൗരപ്രമാണിമാരോടും ആലോചിച്ച് നൈമിഷാരണ്യത്തിൽ അശ്വമേധയാഗം നടത്തുവാൻ തീരുമാനിച്ചു. ഭരതാദി അനുജന്മാരും ഭക്തിപൂർവം അതിനുവേണ്ടി കർമ്മണ്യരായി, കർമ്മനിരതരായി. പാപപരിഹാരത്തിന് ഏറ്റവും യോഗ്യമായ യജ്ഞമാണിത്. ശ്രീരാമൻ കാഞ്ചന സീതയെ ഭദ്രദീപത്തിൻ്റെ വാമഭാഗത്ത് ഇരുത്തി. സീതാദേവിയുടെ അസാന്നിധ്യം മൂലം ഏകപത്നീവ്രതമാണ് രാമൻ്റേത്. ഉത്തമ ഗൃഹസ്ഥാശ്രമയുടെ മാതൃക. ഹനുമാനും പണ്ഡിതന്മാരും മുൻനിരയിലുണ്ട്. ശംഖുലി മുഴങ്ങുന്നു. യാഗാശ്വത്തെ പിന്തുടരുന്നത് ലക്ഷ്മണനാണ്. വാൽമീകി മഹർഷിയുടെ ആശ്രമത്തിൽ ഒരു ദിവസം ഈ യാഗാശ്വം മേധ്യാശ്വം പ്രവേശിക്കുന്നു. അന്ന് ഗുരു അവിടെ ഇല്ലാതിരുന്നു. ഒരു അലങ്കൃതമായ അശ്വത്തെ കണ്ടിട്ട് ലവകുശന്മാർ കൗതുകത്തോടുകൂടി അതിൻ്റെ അടുത്തെത്തുന്നു. അതിനെ കയറുകൊണ്ട് ആശ്രമ ഉദ്യാനത്തിൽ കെട്ടിയിടുകയും ചെയ്തു. കുമാരന്മാർ തമാശയായിട്ടാണ് അതിനെ കണ്ടത്. അവിടെ പിടിച്ച് കെട്ടിയിട്ടതും അതിനു വേണ്ടിയാണ്. തേജസ്വികളായ രണ്ട് ഋഷികുമാരന്മാർ. ലക്ഷ്മണൻ അത്ഭുതപ്പെട്ടു. അരുമസന്താനങ്ങളോട് വാത്സല്യം തോന്നി. കുട്ടികൾ കുതിരയെ വിട്ടുകൊടുക്കുന്നില്ല. അനുനയങ്ങളൊന്നും ഫലിച്ചില്ല. യാഗാശ്വമാണ്, ബന്ധിച്ചിടരുത്. അനുനയ സംഭാഷണങ്ങളൊന്നും ഫലിക്കാതെ വന്നപ്പോൾ രംഗം യുദ്ധത്തിൽ കലാശിക്കുന്നു. അസ്ത്രശസ്ത്രങ്ങൾ പ്രയോഗിക്കുന്നു. മോഹാസ്ത്രം പ്രയോഗിച്ച് കുമാരന്മാർ ലക്ഷ്മണസേനയെ ഇതാ മയക്കി കിടത്തിയിരിക്കുന്നു. ഭവ്യതയോടെ ലക്ഷ്മണൻ അടുത്ത് ചെന്ന് പരിചയപ്പെടുന്നു. വാൽമീകിയാണ് താതൻ. കണ്ണുനീർ പൊഴിച്ച് സദാ രാമനാമം ജപിക്കുന്ന തപസ്വിനിയാണ് ഞങ്ങളുടെ അമ്മ. മോഹാസ്ത്രപ്രയോഗം ലക്ഷ്മണനെയും മയക്കി ഇട്ടു. അന്വേഷിച്ചു വരുന്ന ഹനുമാനെയും കുമാരന്മാർ ബന്ധിച്ചിട്ടു. രാമാശ രാമാശ്വ മേധ അശ്വമേധ കുതിരയാണിത്. അതിനെ തിരിച്ച് സ്വതന്ത്രമായിട്ട് വിടണം. അത് സ്വതസിദ്ധമായിട്ട് യജ്ഞവേദിയിൽ മടങ്ങിയെത്തും. ആഞ്ജനേയൻ നയപൂർവം സംസാരിച്ചു നോക്കി.
ധ്യാനത്തിലൂടെ ദിവ്യദൃഷ്ടിയിലൂടെ ഹനുമാന് മനസ്സിലായി, ഈ ബാലന്മാർ മറ്റാരുമല്ല, ഭഗവാൻ ശ്രീരാമചന്ദ്രൻ്റെ പുത്രന്മാർ തന്നെയാണ്. അതുകൊണ്ട് ആഞ്ജനേയൻ സ്വയം ബന്ധനത്തിന് വിധേയമാകുന്നു. ഈ സമയത്ത് അവിടെ എത്തിയ മാതാ സീതാദേവി ഹനുമതാദികളെ കണ്ടിട്ട് അത്ഭുത പരിഭ്രമത്തോടുകൂടി അവരെ മുക്തരാക്കുകയും കുമാരന്മാരെ പരിചയപ്പെടുത്തുകയും ചെയ്തു. ചെയ്തു പോയ തെറ്റിന് മാപ്പപേക്ഷിച്ചു. ഇളയച്ഛനും സീതയുടെ രക്ഷകനുമായ ലക്ഷ്മണനും ആഞ്ജനേയനും. ഹനുമാന്റെയും ലക്ഷ്മണന്റെയും ഹൃദയം ആഹ്ലാദത്താൽ ആലോലമാടി. ഹനുമാൻ രാമകുമാരന്മാരെ തോളിലേറ്റി യജ്ഞവേദിയിലെത്തിച്ചു. പിതാപുത്രന്മാർ തമ്മിലുള്ള പ്രഥമ ദർശനം. എല്ലാവരും ആനന്ദാശ്രുക്കൾ വർഷിച്ചു. കുട്ടികൾ തീർച്ചയായും അയോധ്യയിലെ ഭാഗ്യ നക്ഷത്രങ്ങളായി ശോഭിക്കും എന്ന് എല്ലാവരും സ്വയം മന്ത്രിച്ചു. ധ്യാനനിരതനായിരുന്ന രാമൻ ഇതൊന്നും അറിയുന്നില്ല. കുശലവന്മാരെ ബഹുമുഖ പ്രതിഭയുള്ളവരായി പഠിപ്പിച്ചു വളർത്തിയ മഹർഷി വാൽമീകി രചിച്ച രാമചരിതം വളരെ മധുരമായി യജ്ഞസദസ്സിൽ രാമപുത്രന്മാർ ആലപിച്ച് കേൾപ്പിച്ചു. എല്ലാവരും വാൽമീകി മഹർഷിയോട് കൃതജ്ഞത രേഖപ്പെടുത്തി. മഹർഷികുമാരന്മാരെ അടുത്തു വിളിച്ചു അനുഗ്രഹപൂർവം ഇപ്രകാരം നിർദ്ദേശിക്കുകയുണ്ടായി.
രാമായണ കാവ്യം യാഗശാലയിലും രാജവീഥികളിലും ഋഷ്യാശ്രമങ്ങളിലും പൊതുസ്ഥലങ്ങളിലും തന്മയത്വത്തോടെ പാടിക്കേൽപ്പിക്കണം. വാൽമീകി ശിഷ്യന്മാരാണ് ഞങ്ങൾ, ബ്രഹ്മചാരികളുമാണ് എന്നെ പരിചയപ്പെടുത്താവൂ. ആരിൽ നിന്നും ഒരു ഉപഹാരവും സ്വീകരിക്കരുത്. രാമായണത്തിൻ്റെ പ്രഥമ പ്രചാരകരാണ് ലവകുശന്മാർ. അയോധ്യയുടെ ശോഭനമായ ഭാവിയെ കുറിക്കുന്ന ധന്യമുഹൂർത്തത്തിൽ പങ്കാളികളായ എല്ലാവരും ധന്യരാകുന്നു. ആനന്ദപൂർണമായി ജീവിതം മാറ്റുന്നതിനുള്ള എല്ലാ പ്രാർത്ഥനയും ഫലിച്ചിരിക്കുന്നു. സീതയും വാൽമീകിയും കുശലവന്മാർക്ക് മംഗളം നേർന്നിരുന്നു. പിതാപുത്ര സമാഗമം നാടകീയമായി വ്യവസ്ഥ ചെയ്തത് ആഞ്ജനേയനാണ്, ഹനുമാൻ. കുമാരന്മാർ രാമായണ ഗാനാലാപം ആരംഭിച്ചു. രാമചന്ദ്ര മഹാരാജാവിൻ്റെ ചരിതം തന്മയത്വത്തോടെ ചൊല്ലിക്കേൽപ്പിക്കുന്നു. അയോധ്യയുടെ വർണ്ണന. കുമാരന്മാരിൽ എല്ലാവരുടെയും ദൃഷ്ടികൾ പതിഞ്ഞു. രാമന്റെ കണ്ണുകൾ നിറഞ്ഞു. കുമാരന്മാർക്ക് എല്ലാവിധ ഉപഹാരങ്ങളും കൊടുക്കുവാൻ ഭരതനോട് രാമൻ കൽപ്പിക്കുന്നു. അമ്മമാരുടെയും സഹോദരങ്ങളുടെയും ഹൃദയങ്ങൾ ആനന്ദാനുഭൂതിയോടെ തുടിക്കുകയാണ്. ഞങ്ങൾ വാൽമീകി ശിഷ്യന്മാരാണ്. അദ്ദേഹമാണ് ഞങ്ങളുടെ ഗുരു. ആ ഗുരുവരൻ രാമകഥ പാടുവാൻ പഠിപ്പിച്ചു. ഏഴ് കാണ്ഡങ്ങളിൽ ഇരുപത്തിനാലായിരം ശ്ലോകങ്ങളുണ്ട്. രാമകഥ വർണ്ണിക്കപ്പെട്ടിരിക്കുന്ന ആ കാവ്യത്തിൽ അവിടെ പാടിക്കേൽപ്പിക്കാൻ വാൽമീകി താതൻ ഞങ്ങളെ അയച്ചിരിക്കുകയാണ് ഈ യജ്ഞവേദിയിലേക്ക്.
കായ്കനികൾ ഭക്ഷിച്ച് ആശ്രമബാലന്മാരായി ജീവിക്കുന്ന ഞങ്ങൾക്ക് പാരിതോഷികങ്ങളൊന്നും തന്നെ ആവശ്യമില്ല, കുമാരന്മാർ പറഞ്ഞു. പതിമൂന്ന് വർഷം മുൻപ് വാൽമീകിയുടെ ആശ്രമ പരിസരത്ത് ഉപേക്ഷിക്കപ്പെട്ട ഗർഭവതിയായ സീതയുടെ മക്കളാണ് ഞങ്ങൾ. പിതൃപുത്ര സമാഗമത്തിന് വേദിയായ യാഗശാലയിലെ ഭക്തജനങ്ങൾക്ക് അദമ്യമായ ആനന്ദത്തിമിർപ്പും ആശ്ചര്യവും അനുഭവപ്പെട്ടു. ബാലന്മാരെ, കുട്ടികളെ മടിയിലിരുത്തി ചുംബിക്കുന്ന രാമചന്ദ്രനും പരമാനന്ദമായി. അമ്മമാർ ഓടിയെത്തി കൺമണികളെ വാരിപ്പുണർന്നു. അവരുടെ കണ്ണുകൾ ആനന്ദാശ്രുക്കൾ വർഷിച്ചു. എല്ലാവരും രാമകുമാരന്മാർക്ക് മംഗളം നേർന്നു. അശ്വമേധയാഗം, പിതൃപുത്ര സമാഗമം എന്ന സത്ഫലത്തോടെ സമംഗളം പൂർത്തിയാകുവാൻ പോകുന്നു എന്ന് മഹർഷി വസിഷ്ഠൻ ഉദ്ഘോഷിച്ചു. സ്വസ്ത്യസ്തു, ശുഭമസ്തു, സന്തു മംഗളശതാനി.